പിന്നെ മോള് വെള്ളത്തിൽ കിടക്കും, അതൊക്കെ തന്നെ.
ഉം. വെള്ളത്തില് ആ മഴ പെയ്താലല്ലേ?
ആ വെള്ളം വിളിച്ചാൽ, ആ മഴ പെയ്താൽ വെള്ളത്തിലാവും. ചിലപ്പോൾ വിളിച്ചാൽ നീക്കൂല.
വെള്ളത്തിലാവല്ലേ? ആ
പുതിയ വീടൊക്കെ വെച്ചിട്ട് പോകണേനെന്താ തോന്നണേ?
നല്ല
നല്ല സന്തോഷമുണ്ട്. ആ, അവിടെ ഒരു റൂം കുഞ്ഞോൾക്കായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അറിയാലോ, അമ്മ പറഞ്ഞില്ലേ? ആ.
ആഹാ. ഏത് റൂമാ? നമുക്ക് അവിടുന്ന് കാണാല്ലേ?
ഓ, കാണാം കാണാം.
ഏ എന്നാ ആണോ?
അവിടെ ഞങ്ങൾ അതിന് സെറ്റപ്പ് ആക്കിയിട്ട് അത് അതെന്നെ കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടോ?
ഓ,
ആ, അതടിപൊളി. നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുക മാത്രല്ല, റൂം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അല്ല, റൂം പ്രത്യേക റൂം തന്നെ വേണം അവർക്ക്.
അത് നന്നായിട്ടുണ്ട്. പുതിയ വീട്ടിലേക്ക് എന്നാ പോണ്ടേ?
പെട്ടെന്ന് തന്നെ പോണല്ലേ നമുക്ക്? ആ,
ഓക്കെ ഓക്കെ.
ഈ വീട്ടിലത്തെ സ്ഥിതി എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ ചോരാണ്.
ആ ആ
അപ്പോൾ ഈ കുട്ടി എന്താ വെച്ചാൽ മര മെഡിസിനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അറിയാതെ ഉറങ്ങിപ്പോവും. അപ്പോൾ ഈ മഴ പെയ്യുകയാണെങ്കിൽ തന്നെ ആ വെള്ളത്തിലൊക്കെ കിടന്നിട്ടാണ് പാത്രം
പാത്രം വെച്ച് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയെന്ന് അവര്.
ആ
എന്നിട്ടാണ് അവർ വെള്ളം എടുത്ത് കളയുകയാണെന്നൊക്കെ പറയും എപ്പോഴും വന്നിട്ട്.
ഈ അകത്ത്.
ആണല്ലേ?
അപ്പം ഇനി അടുത്ത മഴയുടെ മുന്നേ അവർക്കൊരു വീടാവണം എന്നുള്ളൊരു മോഹത്തിൽ ഇങ്ങനെ എന്താ ഓരോ മഴ പെയ്യുമ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ചോദിക്കുന്നതാണ്, അയ്യോ പാവട്ടോ അവരുടെ ഒരു അവസ്ഥ എന്ന്.
ആ
ഇവരെപ്പോഴും വന്നിട്ട് പറയുന്നത് നമ്മളടുത്ത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് വീടാവണേ ഭഗവാനേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇറങ്ങിയതാണ് ഞങ്ങളിതിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്തു കൊടുക്കുന്നത്.
ഭഗവാന്റെ ഒരൊറ്റ കടാക്ഷം കൊണ്ട് ഇത്രയും എത്തിച്ചു. സ്വാമി കണ്ട കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് ഓരോ സ്റ്റെപ്പും ഞങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാലോ റസാക്ക.
അങ്ങോട്ട് പോവാണ്ട് പോവാം.
നിങ്ങളെ ഇതാണ് നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു അവസ്ഥ കണ്ടല്ലോ, ഒരു ഫാമിലിയുടെ അവസ്ഥ എത്രയോ വർഷമായിട്ടുണ്ട്. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആരാണ് സ്ഥലം കൊടുത്തത്, അപ്പോൾ അവരുടെ പേരൊക്കെ ഞാൻ പറയാം. ഇനി നിങ്ങൾ സെറ്റ് അത്ഭുതം എന്താ പറയുക, ഇവിടെ ഏകദേശം എത്ര ലക്ഷം റുപ്യേൻ്റെ വാല്യൂ ഉണ്ടാവും സ്ഥലം കൊടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്ത്?
ഏകദേശം ഒരു മൂന്നര നാല്, ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലം.
അഞ്ച് സെൻറ്റ് സ്ഥലവും അടിപൊളി വീടും.
അടിപൊളി വീട്.
വീട് പകുതിയായിട്ടുള്ളൂ. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എത്തിക്കണം എന്നുള്ളത് അതിയായ ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ആരൊക്കെയാണ് ഫാമിലി?
ആ ജയപ്രകാശം ഫാമിലി, ജയേട്ടനും അജിതേശും.
ചേട്ടനും ആ ഭയങ്കര സംഭവം കേട്ടോ, ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ പറയുക, ഈ വീട് ഇത്രയും പിന്നെ സ്ക്വയർ ഫീറ്റിൽ വർക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി. നിങ്ങളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടോ ആ ക്വാളിറ്റി വീട്ടിലുണ്ടെന്നുള്ളതാണ്. ഏഹ് സാധാരണ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചിലപ്പോൾ നടത്തും, ചെറുതാ.
അതെ,
എന്താ ഇങ്ങനെ ഇത്രയും വലിയൊരു വീട് കൊടുക്കാനുള്ള ഒരു റീസൺ?
നമ്മൾ ചെയ്യണ ഒരു ഇതായതുകൊണ്ട് പിന്നെ ഫ്രീ നമ്മളിത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല നല്ല രീതിയിലൊരു ഇത് എന്ന് വെച്ചാൽ പിന്നെ ഭാവിയിലും അത് അവർക്കൊരു പിന്നെ ഇതുണ്ടാവരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത്.
ആ ആ ഓക്കെ ഓക്കെ,
നമ്മുടെ വീടിൻ്റെ അതേ സ്ട്രക്ചറല്ലാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ട്
ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ ഓക്കെ.
താഴെയാണ് ഞങ്ങളുടെ വീട്.
എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? എന്തായിരുന്നു?
അവിടെ എന്താ അങ്ങനെ ചോർന്നൊലിച്ച് കിടക്കാൻ വയ്യാതെ അങ്ങനെയൊക്കെയുള്ള.
ഇപ്പം എന്താ തോന്നുന്നത്?
ഇപ്പോൾ തോന്നുന്നത് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്.
ആണല്ലേ? ആ ആ ആ ആ സന്തോഷം. ആ
നമുക്ക് ഹെൽപ്പിനാണ് ഇവർ വരുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ എനിക്ക് ഹെൽപ്പിന് വരാണ്.
ആ
ഇവരാണ് എൻ്റെ വീടിൻ്റെ ഐശ്വര്യം എന്ന് ഞാൻ എപ്പോഴും പറയും. രാധയാണ് ഇനി വീടിൻ്റെ ഐശ്വര്യം എന്ന് ഞാൻ ബോർഡ് വെക്കുന്നവരെ ഞാൻ പറയാറുണ്ട്.
ആ അതാ, പക്ഷെ ആരും ഓപ്പണായിട്ട് ഇങ്ങനെ പറയാറില്ല. ഹെൽപ്പിന് വരുന്ന ഒരാളെ എത്ര കൂട്ടി പിടിക്കലേ. അങ്ങനെ ഓപ്പണായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എന്താ നിങ്ങൾക്ക് അറിയണ്ടല്ലോ.
പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ കരയരുത്, നിങ്ങൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ കണ്ട വീടുണ്ടല്ലോ ഇവരെ ഇപ്പോൾ താമസിക്കുന്ന വീട്, അത് ഞങ്ങളൊക്കെ കൂടി തന്നെ ഒരു പത്ത് മുപ്പ ഇരുപത്തെട്ട് കൊല്ലം മുന്നേ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തതാണ്.
ഇവര് എനിക്ക് ഏറ്റവും വേറെ ഇഷ്ടമായത് എന്താ പറയുക, ഇങ്ങോട്ടുള്ള ഈ വഴി ഉണ്ടല്ലോ, ഇവരുടെ ഫാമിലിയാണ് അല്ലേ, അതും സൗജന്യമായിട്ട് വിട്ട് നൽകിയിട്ടുണ്ടോ?
അതെ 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 ഓക്കെ ഓക്കെ ഏകദേശം പത്തടി വഴിയുണ്ട് അല്ലേ?
അതും ആ അത്തടി വഴിയുണ്ട്, വയനാടി ഉണ്ട്.
ഇത് പതിനൊന്നടിയുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു മനസ്സുള്ള ഫാമിലിയാണ്. എന്താ റസാക്ക പറയാനുള്ളത്?
ഞാൻ ഈ സംഭവം ഇങ്ങനെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിന് ഭയങ്കര കൺകുളിർമ കാണുകയാണ്. ഇങ്ങനെ ഏറ്റവും മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായൊരു മാതൃകയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ആ ആ
ഇപ്പം നേരത്തെ അജിത പറഞ്ഞതുപോലെ അവരെ വീടിനോട് തൊട്ട് ചാരിയിട്ട് ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അല്ലാതെ ഏതെങ്കിലും മൊട്ട കുന്നിലോ ഉപയോഗശൂന്യമായ സ്ഥലത്തുനിന്നല്ല.
ആ ഓക്കെ.
ഏറ്റവും വില പിടിപ്പുള്ള ഇവിടുത്തെ ഭൂമിക്കാരറിയാം, ഞാൻ അതിശയോക്തിയായിട്ട് പറയാം, അത്രയും ഭൂമി കിട്ടാത്തൊരു ഏരിയയാണ്.
എത്ര മേലെ വേണം.
അത് തന്നെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് ആ നേരത്തെ നമുക്കറിയാം, നമ്മളെ കുട്ടി വളരെ ഭിന്നശേഷിക്കാരെല്ലാം വളരെ പരിമിതമാണ്.
ആ ആ
അതിലേറെ പരിമിതമാണ് ആ വീടിൻ്റെ അവസ്ഥ.
അവസ്ഥ.
വളരെ ഇടുങ്ങിയ ചുമരുകൾ, ജീർണിച്ച വീട്. നേരത്തെ അവിടെ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്താൽ ഫുള്ളായിട്ട് വെള്ളം താഴെ വീഴുന്ന അവസ്ഥ. അതൊക്കെ ഈ ഈ ദമ്പതികളെ എത്ര അനുമോദിച്ചാലും നമുക്ക് മതിയാവില്ല.
ഇവരെ ഇവരെ എന്തായിരുന്നു ചേട്ടൻ ഫുൾ നെയിം എങ്ങനെ എങ്ങനെയാണ് ഫുൾ നെയിം എന്താ?
അത്ര മാതൃകാപരമായ
പാറപ്പുറത്ത് പാറപ്പുറത്ത് ജയപ്രകാശ്.
എവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ ആലോചിച്ചല്ലായിരുന്നു.
ആര്യശാലായിരുന്നു. ഇവർ ആര്യശാലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
അടിപൊളി അടിപൊളി.
നമുക്ക് ഇതൊക്കെ ചെയ്യാൻ തന്നെ ഉണ്ടായത് നമുക്ക് സത്യസായി സംഘടനയിൽ നിന്ന് കുറേ പേര് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ
അങ്ങനെ കുറേ കിട്ടി.
ഈ സമ്പത്ത് കൊണ്ട് അനുഗ്രഹം കൂടുതൽ അനുഗ്രഹമുള്ള ആളുകളൊന്നുമില്ല അവർ.
ആ അതാണ് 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 കോടികളൊന്നുമില്ല.
ഇവർ പ്രകാശമായിട്ട് ഒരു അഞ്ച് വർഷം മുന്നേ ആയുഷ്മാൻ റിട്ടയർമെൻ്റ് ആയി. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളൊക്കെ പരിമിതമായിരിക്കും.
ആ ആ
അതുപോലെ തന്നെ അജിത അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവരൊക്കെ ശമ്പളത്തിന് മിച്ചം പിടിച്ച കാശ് കൊണ്ടാണ്.
ആ ഓക്കെ. ഇങ്ങനെ
നമ്മുടെ മെമ്പർ പറഞ്ഞ പോലെ മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് ജയപ്രകാശ് ചേട്ടനും അജിതേശും.
ഓക്കെ.
കാരണം ഇവിടെ ഒരു വീട് അവർ വെച്ച് കൊടുക്കുന്നത് സാധാരണ ഞാനിപ്പോൾ തൊട്ടടുത്ത് സ്ഥലം മേടിച്ച ഒരാളാണ്.
ആ അവിടെ അത് അരുണുള്ള വീടാണ്.
ഏകദേശം മൂന്ന് ലക്ഷത്തിൽ മേലെ ഇവിടെ മാർക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലമാണ്.
ആ
കാരണം അത്തരത്തിലുള്ളൊരു ഏരിയയിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും പിന്നെ ഈ വീട് പറഞ്ഞാൽ ഏകദേശം ഒരു തൊള്ളായിരത്തമ്പത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. സാധാരണ ഒരു വീടല്ല, അത് എല്ലാ സൗകര്യങ്ങളോടുകൂടി ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും ഒരു കാര്യങ്ങൾ ചെയ്യുന്ന ഇവരെ സംബന്ധിച്ച് അത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തൊരു കാര്യമാണ്.
മതിയാവില്ലാണ്
പിന്നെ മൂപ്പരെ സംബന്ധിച്ച് ഈ നാട്ടിൽ ഒരുപാട് പിന്നെ സേവനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
സേവനങ്ങൾ.
അത് അറിഞ്ഞോ അറിയാതെയും ചെയ്യുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്.
അയ്യോ, okay okay, great great great.
തീർച്ചയായിട്ടും അതെ.
അല്ല, രാജേഷ് രാജേഷാണ് ആദ്യം വിളിച്ചത്, പിന്നെ മെമ്പർ വിളിച്ചു, അങ്ങനെയൊക്കെ കൂടെയാണ്. പിന്നെ അരുണ് വിളിക്കുന്നു. എന്താ രാജേഷ് ഇവരെ പറ്റി?
എന്താ നല്ല അഭിപ്രായമാണ്.
ഇന്ന് മനസ്സിന് വലിയ സന്തോഷമായി.
ഓ, നല്ല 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 സന്തോഷമായി.
ഇന്നത്തെ ദിവസം നമുക്ക് കുടിയിരിക്കല് വരണ്ടേ, ഉഷാറാക്കണ്ടേ?
അതെ അതെ, ഉഷാറാ ഉഷാറാക്കണം.
ഉഷാറാക്കണം. എന്താണ് പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും ഞാനും ഇവിടുത്തെ ഒരു അയൽവാസിയാണ്.
പുതിയ അയൽവാസിയാണ് വരുന്നത്.
ആ
ഞാൻ പുതിയ അയൽവാസിയാണ്. ഈ നാട്ടിൽ പുതിയതായിട്ട് വന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു മാതൃ പ്രവർത്തനം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അനു എന്താ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഞങ്ങളെ ഏട്ടൻ്റെ വീടാണിപ്പോൾ ഇത്.
ആ ആരെ? ആ ഇവരെ?
ഏട്ടനാണ്, ചെറിയച്ഛൻ്റെ.
ബന്ധ ബന്ധ.
ആ ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ, സന്തോഷം. ഓക്കെ ട്ടാ.
പിന്നെ ഇവരൊക്കെ
കോട്ടയ്ക്കൽ ഒരു കാര്യം കൂടെ എനിക്ക്
ആ എന്താ
ഇവരൊക്കെ ഇതിൽ ജോലിയിൽ വേണ്ടിയിട്ട് ഒരുപാട് സഹകരിച്ചു, സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇത് പടവിനും മറ്റുള്ള
ഏയ് വാ. ആ
ജയപ്പേട്ടനും അജിതേച്ചിയും
പരിപാടിക്ക്.
ആ അങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു സംരംഭത്തിന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെല്ലാവരും അതിനുള്ള സപ്പോർട്ട് ചെയ്തു.
ഓ നല്ല സപ്പോർട്ട് ഇതാ ഇവരുണ്ട്, ഇവരൊക്കെ രണ്ടുപേരുണ്ട്.
ആ സപ്പോർട്ടുണ്ട്.
അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ടുണ്ട്.
ഏതായാലും പിന്നെ നല്ല സന്തോഷം.
പിന്നെ നമുക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാല നല്ലൊരു സംഖ്യ നമുക്ക് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ അടുത്തുനിന്നുള്ള പിടിച്ചു വെച്ചൊരു സംഖ്യ ഉണ്ടായിരുന്നു.
ആ.
രണ്ട് വീട് പി കെ വാര്യരുടെ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വീട് ഉണ്ടാക്കി കൊടുത്തിരുന്നു നൂറാം ജന്മദിനത്തിന്. അതിൻ്റെ ബാക്കി നിൽക്കുന്ന സംഖ്യ എനിക്ക് ജൂലൈ പത്താം തീയതി ഇവരുടെ അനുസ്മരണത്തിന്റെ അന്ന് എനിക്ക് പാസ്സാക്കി തന്നിട്ടുണ്ട്. ഒരു സംരംഭത്തിന് എൻ്റെ ചീഫ് മാനേജർ, ആര്യവൈദ്യശാലയുടെ finance manager, chief manager Ganga madam നല്ലൊരു ഹെൽപ്പ് എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. മാഡത്തിന് എനിക്ക് ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും സപ്പോർട്ടാണ് അവരുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എൻ്റെ സഹപ്രവർത്തകരും കുറേ പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടിയായിട്ടാണ് ഈ വീട് ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. ഇനി ബാക്കിയും കൂടെ അങ്ങോട്ട് നടക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.